ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന wadakkancheryയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര. പാഞ്ഞാൾ പഞ്ചായത്ത് പരിധിയിൽ മോഷ്ടാക്കളുടെ ശല്യം രൂക്ഷമാകുന്നതായി നാട്ടുകാരുടെ പരാതി. രാത്രികാലങ്ങളിൽ പോലീസിന്റെ നിരീക്ഷണം ശക്തമാക്കണമെന്നും ആവശ്യം. പാഞ്ഞാൾ പഞ്ചായത്തിലെ പാറപ്പുറം, ശ്രീപുഷ്കരം എന്നീ മേഖലകളിൽ രാത്രികാലങ്ങളിൽ മോഷ്ടാക്കളുടെ ശല്യം രൂക്ഷമായ രീതിയിലാണെന്ന് നാട്ടുകാർ പറഞ്ഞു. കഴിഞ്ഞ ദിവസം ശ്രീപുഷ്കരം ആലഞ്ചേരി വീട്ടിൽ സൈനാബിയുടെ വാർപ്പിനു മുകളിലെ കട്ടിള പിക്കാസ് കൊണ്ട് ഇളക്കി മാറ്റാൻ ശ്രമിച്ചിരുന്നു. പരിസര പ്രദേശങ്ങളിലെ വീടുകളിൽ മോഷ്ടാവിന്റെ രൂപത്തെ കണ്ടതിനെ തുടർന്ന് നാട്ടുകാർ തിരച്ചിൽ നടത്തിയെങ്കിലും മോഷ്ടാവിനെ പിടികൂടാൻ കഴിഞ്ഞില്ല. രാത്രികാലങ്ങളിൽ വീടുകളിലെത്തുന്ന മോഷ്ടാവിനെ പിടികൂടാൻ ഏറെ വൈകിയും നാട്ടുകാർ ഉറക്കമൊഴിച്ച് കാത്തിരിക്കേണ്ട അവസ്ഥയാണ്. മോഷ്ടാവിന്റെ വിളയാട്ടം രൂക്ഷമായതിനാൽ പോലീസിന്റെ നിരീക്ഷണം ശക്തമാക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. രാത്രികാലങ്ങളിൽ ഭീതിയോടെയാണ് ഇവിടുത്തെ ജനങ്ങൾ കഴിയുന്നത്.
ശ്രീപുഷ്കരം പ്രദേശത്ത് കഴിഞ്ഞ നാല് ദിവസത്തോളമായി കള്ളന്റെ ശല്യം മൂലം ജനങ്ങൾ വലിയ ഭീതിയിലാണ്. തുടർച്ചയായിട്ടുള്ള ദിവസങ്ങളിൽ രാത്രി പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ പല ഭാഗത്ത് നിന്ന് ആ, കള്ളനെ കാണുകയും ആ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നാട്ടിലെ യുവാക്കൾ ഒന്നടങ്കം തെരച്ചിൽ നടത്തിയിട്ടും ആ, അത് അത് പിടികൂടാൻ സാധിച്ചിട്ടില്ല. വലിയ ഭീതിയിലാണ് ജനങ്ങളുള്ളത്. അത് മാത്രമല്ല, കള്ളൻ പല വീടുകളിലും ആ, കയറി ആ, മുട്ടുകയും ഒരു വീട്ടിൽ ആ, ഡോറ് പൊളിക്കുന്ന സാഹചര്യം, മുകളിൽ നെ- മുകളിലത്തെ നിലയിലുള്ള ഡോറ് പൊളിക്കുന്ന സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. ബന്ധപ്പെട്ട അധികാരിയെ അറിയിച്ചിട്ടുണ്ട്. ആ, നാട്ടിലെ യുവാക്കൾ ഒന്നടങ്കം കാവലിരുന്നു കൊണ്ട് പിടികൂടാനും ഈ ഭീതി ഒഴിവാക്കാനുമുള്ള വലിയ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് എല്ലാവരും ഉള്ളത്.
V C V news, Panjal.